Congress ഇനകത്തുള്ള ഐക്യമില്ലായ്മ പലരും പറഞ്ഞും കേട്ടും തഴമ്പിച്ച കാര്യമാണ്. മറ്റു പാർട്ടികളെല്ലാം പുറത്തുള്ളവരോട് പോരാടുമ്പോൾ Congress ഉകാർ തങ്ങൾക്കുള്ളിലുള്ളവരുമായി തന്നെ നിരന്തരം പോരാട്ടത്തിലാണ്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട എന്നതാണ് ഇവരുടെ പ്രത്യേകത. കാരണമില്ലെങ്കിൽ അവരത് ഉണ്ടാക്കിക്കൊള്ളും, അത്ര തന്നെ. ആശമാരുടെ പ്രശ്നത്തിൽ ഇടതുപക്ഷത്തിനെതിരെ തിരിഞ്ഞ Congress ഇന് BJP അടിക്കാൻ കിട്ടിയ ഒരു വടിയാണ് വഖഫ് ബില്ല്. ഇപ്പോൾ ഇതാ ആ ബില്ലിനെ കുറിച്ച് Congress ഇനകത്തു തന്നെ അടികൂടാൻ തുടങ്ങിയിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിലെ Congress നിലപാടിൽ പ്രതിഷേധിച്ച് Idukki D C C secretary Benny Peruvanthanam രാജിവെച്ചാണ് തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഒരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന നിലപാടാണ് Congress ഇനെന്ന് ബെന്നി പെരുവന്താനം ആരോപിക്കുന്നു. ഇത് തിരുത്തണമെന്ന് പാർട്ടി കമ്മിറ്റികളിൽ ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ ഒരു നിലപാടും എടുത്തില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാത്രം സഹായിക്കുന്ന നിലപാടാണ് Congress സ്വീകരിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിന് എതിരാണ് പാർട്ടിയുടെ ഈ നിലപാട്. അതിനെതിരെയുള്ള പ്രതിഷേധം താൻ അറിയിക്കുകയാണ്. പല വേദികളിൽ ഇക്കാര്യം പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യമായതിനാൽ ഡി സി സി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കെ സി ബി സിയും കത്തോലിക്ക സഭ സംഘടന മുഴുവൻ പറയുന്ന കാര്യങ്ങളോട് വളരെ മോശമായ നിലപാടാണ് Congress നേതൃത്വം സ്വീകരിക്കുന്നത്. മുനമ്പം വഖഫ് വിഷയത്തിൽ Congress സ്വീകരിച്ച നിലപാട് തെറ്റെന്നും ബെന്നി പറയുകയുണ്ടായി. അതേസമയം സംഘടനാ പ്രവർത്തനത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് K P C C. Mahatma Gandhi കുടുംബ സംഗമം, ലീഡർ ഫണ്ട് അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയ എട്ട് മണ്ഡലം Congress കമ്മിറ്റി പ്രസിഡന്റുമാരെ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുകയുണ്ടായി. ആ പഞ്ചായത്തുകളുടെ ചുമതല ഉണ്ടായിരുന്ന ഡി സി സി ഭാരവാഹികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിക്കൊണ്ട് ചുമതലയിൽ നിന്നും മാറ്റുകയായിരുന്നു. ഇതേ രീതിയിലുള്ള അച്ചടക്ക നടപടി മറ്റു ജില്ലകളിലും നടപ്പിലാക്കാനാണ് കെ പി സി സിയുടെ പ്ലാൻ. ബ്ലോക്ക് കമ്മിറ്റികളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi എല്ലാ ജില്ലയിലും എത്തിച്ചേർന്ന് ഇവർക്ക് ലഭിച്ച ചോദ്യാവലിയുമായി ഡി സി സി പ്രസിഡന്റുമാരെയും ജില്ലകളുടെ ചുമതലയുള്ള കെ പി സി സി ഭാരവാഹികളെയും പ്രവർത്തനം വിലയിരുത്തുവാനാണ് പ്ലാൻ. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുമായാണ് ദീപദാസ് മുൻഷിയുമായി തിരുവനന്തപുരത്ത് D C C K P C C ഭാരവാഹികൾ കൂടിക്കാഴ്ചയ്ക്ക് എത്തേണ്ടത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഭാവി പരിപാടികൾ തീരുമാനിക്കുക എന്നതിനാൽ തന്നെ വിശദമായ അന്വേഷണം തന്നെയാവും നടക്കുക. മാത്രമല്ല, Congress മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ നേതൃയോഗം D C C president P Rajendra പ്രസാദിന് അധികാരം നൽകിയിട്ടുമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാത്ത ഡി സി സി ഭാരവാഹികളുടെയും ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തി നടപടി ശുപാർശ ചെയ്യുവാൻ അസംബ്ലി ചുമതലയുള്ള മുതിർന്ന കെ പി സി സി നേതാക്കളെ യോഗം ചുമതലപ്പെടുത്തുകയുമുണ്ടായി. വണ്ടി തള്ളാൻ വേറെ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല എന്നൊരു സിനിമയിൽ പറയുന്നുണ്ട്. അതുപോലെ Congress ഇൽ അടിയുണ്ടാക്കാൻ പുറത്തുനിന്നും ആരുടെ ആവശ്യവുമില്ല.